ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ ഓഫ് ക്വാഡ്രിലാറ്ററൽ, ചതുർഭുജങ്ങളുടെ നിർമിതി എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ ഇതുവരെ എന്തൊക്കെ പഠിച്ചു, ഏതൊക്കെ രീതിയിലുള്ള ചതുർഭുജങ്ങളാണുള്ളത്, അവയുടെ സവിശേഷതകളൊക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, അവയൊക്കെ എങ്ങനെ വരക്കാന്നാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു സ്ക്വയർ വരക്കാന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ക്വയറിൻ്റെ സവിശേഷതകളൊക്കെ പഠിച്ചു അല്ലേ? അതായത് എല്ലാ വശങ്ങളും എന്താണ്, ഈക്വൽ ആണ്, കോണുകളൊക്കെ ഈക്വൽ ആണ്, ഡയഗണൽസ് തമ്മിൽ ബൈസെക്ട് ചെയ്യും അല്ലേ? അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ വരക്കാൻ നോക്കാം. ഓക്കെ, സെറ്റല്ലേ?
അപ്പോൾ സ്റ്റുഡൻസ്, അപ്പോൾ നമുക്ക് നാല് സെൻറ്റിമീറ്റർ വശങ്ങളുള്ള ഒരു സ്ക്വയർ വരക്കാം. എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സ്കെയിലിൽ ഫോർ സെൻറ്റിമീറ്റർ അളവിൽ ഒരു ലൈൻ വരക്കുക. ഇനി നമുക്ക് സ്ക്വയറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇതാണ് ഇപ്പോൾ നമ്മളെ സ്ക്വയർ വരിക നോക്കുക. അപ്പോൾ ഈ ഒരു സ്ക്വയറിൽ ഇത് നാല്, ഇത് നാല്, ഇത് നാല്. അപ്പോൾ ഈ ഒരു കോണിൻ്റെ അളവ് എത്രയായിരിക്കും? നയൻറ്റി ആയിരിക്കും അല്ലേ? എല്ലാ കോണിൻ്റെ അളവും നയൻറ്റി ആണ് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ നമുക്ക് ഈ ചിത്രം എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ഈ ഒരു ഉപകരണം ഉണ്ടല്ലോ, പൊട്രാക്ടർ, ഇത് വെച്ചിട്ട് ഈ ഒരു അറ്റത്ത് വെച്ച് നയൻറ്റി ഡിഗ്രി അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് നയൻറ്റി ഡിഗ്രി അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്യുക. നമുക്ക് എത്ര വേണ്ടത്? ഫോർ സെൻറ്റിമീറ്റർ ആണല്ലേ വേണ്ടത്. അപ്പോൾ നമ്മൾ ഫോർ സെൻറ്റിമീറ്റർ എടുത്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും ഫോർ സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഫോർ സെൻറ്റിമീറ്റർ വശങ്ങളുള്ള ഒരു സമചതുരം കിട്ടും. അതായത് ഇത് ഫോർ സെൻറ്റിമീറ്റർ, ഇവിടെ ഫോർ, ഇവിടെ ഫോർ, ഇവിടെയും ഫോർ. ഇത് ഓരോ കോണിൻ്റെ അളവ് എത്രയാണ്? നയൻറ്റി ഡിഗ്രി അല്ലേ? ഓക്കെ അല്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ സാധാരണഗതിയിൽ എന്ത് വരക്കുക, ഒരു സ്ക്വയർ വരക്കാൻ പറഞ്ഞാൽ ചെയ്യാം. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. Draw a square with diagonal five centimetre. നമുക്കൊരു വശത്തിന്റെ അളവ് തന്നിട്ടില്ല അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ വരക്കുക? നേരത്തെ നമുക്ക് ഒരു വശത്തിന്റെ അളവ് തന്നല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ വരച്ചത്. ഇതെങ്ങനെ നമ്മൾ വരക്കുക? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? അതായത് ആദ്യം നമുക്ക് ഒരു വശത്തിന്റെ അളവ് എത്രയാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒരു കുറച്ചൊരളവിൽ നീട്ടി അങ്ങോട്ടൊരു വര വരക്കുക. എത്ര നമുക്ക് അറിയില്ല കേട്ടോ. അപ്പൊ സാധാരണ ഒരു സ്ക്വയറാണേ.
ഇതിന്റെ ഡയഗണൽ എന്താണെന്ന് പറഞ്ഞത്? ഫൈവ് സെന്റിമീറ്റർ. അതായത് ഇത് ഫൈവ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞത്. ഒരു സ്ക്വയർ ആവുമ്പോൾ എന്താണ്? ഇവിടെ നയൻറ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ? പക്ഷേ ഈ ഒരു വശത്തിന്റെ അളവ് നമുക്കറിയില്ല. ഇവിടെ എന്തായിരിക്കും? ഇവിടെ ഇവിടെ എത്ര ആയിരിക്കും എന്ന് ആർക്കെങ്കിലും അറിയോ? ഇവിടെ നയൻറ്റി ആയാൽ ഈ ഒരു ഡയഗണൽ ലൈന് ഈ കോണിനെ എന്താക്കും? സമഭാഗം ചെയ്യും. ഈ നയൻറ്റി ഡിഗ്രീനെ ഈ ഒരു ഡയഗണൽ ലൈന് സമഭാഗം ചെയ്യും. അപ്പൊ നയൻറ്റീൻ്റെ പകുതിയേ ഇവിടെ ഉണ്ടാവുള്ളൂ, അതായത് ഫോർട്ടി ഫൈവ്. ഇവിടെയും ഫോർട്ടി ഫൈവ്. അപ്പൊ ടോട്ടൽ ഇവിടെ എത്രയായി? ഈ ഒരു ട്രയാങ്കിളിൽ ഇതെന്ത് ട്രയാങ്കിൾ? Isosceles triangle. അപ്പൊ ഈ വശവും ഈ വശവും എന്താവും? ഈക്വൽ ആവും അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇത് ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഇവിടെയും ഫോർട്ടി ഫൈവ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ വരക്കാം? ഈ ഒരു ലൈനിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി അളവെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു പോയിന്റ് ഇടുക. എന്നിട്ട് നമ്മൾ സ്കെയിൽ കൊണ്ട് ഫൈവ് സെന്റിമീറ്റർ അളവിൽ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ പ്രൊട്രാക്ടർ വെച്ചിട്ട് ഫോർട്ടി ഫൈവ് ഡിഗ്രി ഇങ്ങോട്ട് വെക്കും. ഇപ്പം ഫോർട്ടി ഫൈവ് എവിടെ വരുന്നതാ? ഇവിടെ. അപ്പം നമുക്ക് ഈ രണ്ട് പോയിന്റ് യോജിപ്പിച്ചാൽ നമുക്ക് ഒരു ലൈൻ കിട്ടി, ഇവിടെയും ഒരു ലൈൻ കിട്ടി. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ അളവ് നോക്കാലോ അല്ലേ? ഇതിൻ്റെ അളവ് എത്ര? കറക്റ്റ് സ്കെയിൽ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കോമ്പസ് എടുത്തിട്ട് ഈ ഒരു അളവ് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരക്കുക, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരക്കുക. അപ്പൊ നമുക്കിവിടെ ഒരു പോയിന്റ് കൂട്ടിമുട്ടിയല്ലോ. ആ പോയിന്റിലേക്ക് താഴെ നിന്നും ഇവിടെ നിന്നും കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഡയഗണൽ ഫൈവ് സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു സ്ക്വയർ കിട്ടി. ഓക്കെ ആണോ വരച്ചത്? അതായത് ഇവിടെ ഫോർട്ടി ഫൈവ് ഡിഗ്രി എടുത്തിട്ട് ആണ് കേട്ടോ നമ്മൾ വരച്ചത്. അപ്പൊ ഓക്കെ അല്ലേ?